ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങാതിരിക്കട്ടെ, ഒരായിരം വാക്കിനകമ്പടി കൊണ്ടോ, ഒന്നല്ലൊരായിരം ജന്മങ്ങൾ കൊണ്ടോ, പകരം വയ്ക്കാനില്ലാത്ത ഈ പുണ്യ സ്നേഹം.
ഹെഡ്മാഷെന്ന് പറയുമ്പോൾ 5 കൊല്ലം, ഈ ഹൈസ്കൂൾ 5 കൊല്ലം കണ്ടിന്യൂസ് സർവീസ് കിട്ടുന്ന വളരെ ചുരുക്കം പേർക്ക് കിട്ടുള്ളൂ. 50 വയസ്സൊക്കെ കഴിഞ്ഞാലേണ് ഹെഡ്മാഷായി പ്രൊമോഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കാലം ഹെഡ്മാഷായി വർക്ക് ചെയ്യാനുള്ള യോഗമുണ്ടായി. അപ്പോൾ LP സ്കൂളായിരുന്ന കാരാകുറുശ്ശി സ്കൂള് എൻ്റെ കാലത്ത് തന്നെ പഠിക്കുന്ന കാലത്ത് UP ആയി. ആ UP കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞ് 66-ൽ കാരാകുറുശ്ശി ഹൈസ്കൂൾ വന്നു. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച 7ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾ 10ാം ക്ലാസ്സിൽ പഠിക്കാനുള്ള യോഗം ഉണ്ടായി. കാരണം പലരും അന്ന് തോൽക്കുന്നൊരു സ്വഭാവമാണ്. അന്നത്തെ പോലെ 100% 90% റിസൾട്ടൊന്നല്ല എന്നുള്ളത്. അങ്ങനെ കാരാകുറുശ്ശിയിൽ ഹെഡ് മാഷായിരിക്കുമ്പോൾ ആ കാലത്താണ് ഒരു ഗ്രൗണ്ട് മേടിച്ചു. എൽ ഷേപ്പിലായിരുന്നു ആദ്യത്തെ ഗ്രൗണ്ട്, അത് റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കി. അതുപോലെ VHSC വന്നു. VHSC വന്നത് 1994-ലാണ്. VHSCയിൽ കിട്ടിയ സ്കൂളിൽ ഹയർ സെക്കൻഡറി കൊടുക്കില്ല എന്നുള്ളത് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരെ എല്ലാം കൂടെ ഉത്സാഹത്തോടു കൂടി പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് 2004-ലാണ് ഹയർ സെക്കൻഡറി വന്നത്, 10 കൊല്ലത്തിന് ശേഷം. അങ്ങനെ എല്ലാം ഹയർ സെക്കൻഡറിയും എല്ലാം തികഞ്ഞ ഒരു സ്കൂളായി മാറി കാരാകുറുശ്ശി എന്നുള്ളതാണ്. ഈ 2004-ലാണ് ഇവിടെ ആദ്യമായിട്ട് പാലക്കാട് ജില്ലാ കലോത്സവം നടന്നത്. ജില്ലാ കലോത്സവം നടന്നപ്പോൾ എല്ലാവരുടെയും ആശങ്ക, പത്രപ്രവർത്തകരുടെയും മറ്റുള്ള സ്കൂളുകാരൊക്കെ ആശങ്ക, കാരാകുറുശ്ശി സ്കൂളിൽ വെച്ചിട്ടൊരു ജില്ലാ കലോത്സവം നടക്കുക, മെയിൻ റോഡ് സൈഡിലല്ലേ ജില്ലാ കലോത്സവം നടക്കേണ്ടത്, ഇവിടെ നടത്താൻ പറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഹെഡ് മാസ്റ്റർ മീറ്റിങ്ങിലൊക്കെ പറഞ്ഞെങ്കിലും അന്നത്തെ ആ എല്ലാവരുടെയും ഇച്ഛാശക്തി കാരണം കാരാകുറുശ്ശി സ്കൂളിൽ വെച്ചിട്ട് തന്നെ വളരെ ഭംഗിയായിട്ട് ജില്ലാ കലോത്സവം നടക്കുകയുണ്ടായി. ആ ജില്ലാ കലോത്സവത്തിന് ആ വർഷം തന്നെയാണ് പാലക്കാട് ജില്ലയ്ക്ക് സ്വർണ്ണക്കപ്പ് നേടിയത്. സ്വർണ്ണക്കപ്പ് കാരാകുറുശ്ശി സ്കൂളൊക്കെ കൊണ്ടുവന്നു ആ വഴിക്ക്, ഇവിടെ വെച്ച് നടത്തിയതല്ലേ. അപ്പോൾ ആ ഒരു ഭാഗ്യം പാലക്കാട് ജില്ലയ്ക്ക് തന്നെ ആദ്യമായിട്ട് വന്ന കാരാകുറുശ്ശി സ്കൂളിൽ ജില്ലാ കലോത്സവം നടക്കുക കാരണമാണ്.
ജില്ലാ കലോത്സവം നടന്ന് 2007 ഞാനിവിടെ റിട്ടയർ ചെയ്തത്. അതിനുശേഷം 2 വർഷം പൊമ്പറ ഹൈസ്കൂളിൽ അവിടെ ആളില്ല, അവരുടെ മാനേജർ നിർബന്ധപ്രകാരം ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്തു 2 വർഷം. അങ്ങനെ ഒരു 32 വർഷത്തോളം അധ്യാപകനായിട്ട് ഗവൺമെൻറ് സ്കൂളിൽ വർക്ക് ചെയ്തു. 32 വർഷം എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം വെറുതെ ഇരിക്കേണ്ടി വന്നിട്ടൊന്നുമില്ല ഒരു വർഷവും. അങ്ങനെ 2007 ഞാൻ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തത്. ഇനി അനുഭവങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരനുഭവം എന്ന് പറയുമ്പോൾ കുട്ടികളുടെ കാര്യത്തിലെ അനുഭവങ്ങൾ, ഞാൻ 10ാം ക്ലാസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഈ പൊന്നങ്കോട് ഭാഗത്തുനിന്ന് വരുന്നൊരു കുട്ടിയാണ്. ഗോയിറ്റർ, തൊണ്ടയിൽ മുഴ കാരണം ഓപ്പറേഷൻ വേണം പറഞ്ഞു. ആ വീട്ടുകാർ കോഴിക്കോട് കൊണ്ടുപോയിട്ട് ഓപ്പറേഷൻ നടത്താൻ തീരുമാനിച്ചെങ്കിലും പാലക്കാട് നല്ലൊരു ഡോക്ടറുണ്ട് എന്ന് പറഞ്ഞ് പാലക്കാട് വെച്ച് നടത്തുക. അപ്പോൾ ആ കുട്ടി എന്ത് പറഞ്ഞു, സുന്ദരം മാഷ് എന്തായാലും എൻ്റെ കൂടെ വരണം ഓപ്പറേഷന് പറഞ്ഞു. എന്തായാലും അന്ന് പാലക്കാട് ഓപ്പറേഷന് പോയി. ഒരു 11, 11:30-ക്കാണ് ഓപ്പറേഷൻ. അതുവരെ ആ കുട്ടി അടുത്ത് നിന്ന് സംസാരിച്ച്, അപ്പം മോളത് പേടിക്കണ്ട, ചെറിയൊരു ഓപ്പറേഷനല്ലേ, മൈനർ ഓപ്പറേഷനല്ലേ, ധൈര്യമായിട്ട് പൊക്കോ പറഞ്ഞു. ഏതായാലും ഓപ്പറേഷൻ തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് ആ കുട്ടി മരിച്ചു. അതോ ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, വേറെ ആരുമില്ല, നാട്ടുകാരുമില്ല, അടുത്തുള്ളവരുമില്ല. മാഷായിട്ട് ഞാനുമുണ്ട്, വേറൊരു മാഷുമുണ്ട്. ആ ഡെഡ് ബോഡിയൊക്കെ ആംബുലൻസിൽ കയറ്റി. അച്ഛനമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അന്നൊരു IF ഡോക്ടറായിട്ടായിരുന്നു. അയാൾക്ക് ആംബുലൻസിന് പൈസ ഒക്കെ അയാളാണ് കൊടുത്തത്. അത് ജീവിതത്തിലെ ഒരു അനുഭവമാണ്. ഇവിടെ 23 വർഷം മാഷായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. എൻ്റെ പല കുട്ടികളും ഈ സ്കൂളിൽ തന്നെ അധ്യാപകരായിട്ടും പ്രധാന അധ്യാപകനായിട്ടും വന്നിട്ടുണ്ട്. അവരൊക്കെ വളരെ ബഹുമാനത്തോട് കൂടിയിട്ട് ഇവിടെ ഹെഡ് മാഷായിട്ട് ജോയിൻ ചെയ്യണതിൻ്റെ തലേദിവസം വീട്ടിൽ വരും. കാലം തൊട്ട് വന്നിച്ച് അവർ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ പോവുള്ളൂ. അപ്പം അങ്ങനൊരു സന്തോഷം കൂടി എനിക്കുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ബിൽഡിങ്ങുകളൊന്നും ഉണ്ടായിരുന്നില്ല ആദ്യത്തെ കാലത്ത്. ഹൈസ്കൂൾ വന്നപ്പോൾ PDS ആയിരുന്നു ക്ലാസ് നടത്തിയിരുന്നത്. വായനശാല, ഒരു വേറെ വീട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ക്ലാസ്സൊക്കെ നടത്തുന്ന ഒരു കാലം. ഞാൻ ഇവിടെ വന്ന് 80-ലാണ് പുതിയ ബിൽഡിങ് വരുന്നത്. അപ്പം അന്ന് കാരാകുറുശ്ശി സ്കൂളിൽ ഹൈസ്കൂളിൽ സ്ഥലം മേടിച്ചപ്പോൾ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഉപയോഗം, പ്ലേ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് മലയുടെ അപ്പുറത്തൊരു സ്ഥലമാണ് PTA committee തീരുമാനിച്ചത്. അപ്പോൾ അന്ന് കോഴിക്കോട് നിന്ന് എഞ്ചിനീയറൊക്കെ വന്നിട്ട് പറഞ്ഞു ഐ ഷേപ്പിലെ ബിൽഡിങ് കിട്ടുള്ളൂ പറഞ്ഞു. അപ്പോൾ ഇവിടെ വീർപ്പ് മുട്ടിയിരിക്കുക, ഷിഫ്റ്റൊക്കെയാണ് സ്കൂളിൽ. അപ്പോൾ ഗ്രൗണ്ടിൽ അളന്ന് നോക്കുമ്പോൾ അയാളുടെ ഐ ഷേപ്പിന് നീളം പോരാ, ബിൽഡിങ്ങിൻ്റെ നീളം, ബിൽഡിങ്ങല്ല ഗ്രൗണ്ട് പോരാ എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൗണ്ട് ഉദ്ദേശിച്ച സ്ഥലം എന്ത് വന്നു, ഒരു വേറൊരു കെട്ടിടത്തിന് അവിടെ പണിയാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് UP school അല്ല ഒരു ബിൽഡിംഗ് കൂടി കിട്ടി, നമ്മുടെ ഒരു പരിഹാരം കാണാൻ പറ്റിയത്. സ്കൂളിൽ പറയുമ്പോൾ 23 വർഷത്തെ അനുഭവം പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടായിരിക്കും. പിന്നെ പഠിക്കുന്ന കാലത്ത് തന്നെ തച്ചമ്പാറ പോയിരുന്നതും തന്നെ പാടത്തൊക്കൂടി, അതുപോലെ ഒരു തവണ അത് കളിച്ചിട്ടൊക്കെ ഒന്ന് ഇതുപോലെ ബസ്സൊന്നും ഇല്ലാത്ത കാലമാണ്. തച്ചമ്പാറ ചേർന്നപ്പോൾ അന്ന് 2 ഡിവിഷനാണ് തച്ചമ്പാറ ഉള്ളത്. 64 67 തച്ചമ്പാറ, 2 ഡിവിഷനാണുള്ളത്. ഈ 2 ഡിവിഷനിലെ കുട്ടികളെ എവിടെ നിന്നൊക്കെയാണ്? അന്ന് കരിമ്പ ഹൈസ്കൂളില്ല, കാരാകുറുശ്ശി ഹൈസ്കൂളില്ല, പൊറ്റശ്ശേരി ഇല്ല, പള്ളിക്കുറുപ്പില്ല. ഈ പ്രദേശത്ത് നിന്നൊക്കെ മുഴുവൻ എല്ലാം കൂടി 2 ഡിവിഷനിലെ കുട്ടികളെ തച്ചമ്പാറ ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെ പെൺകുട്ടികളെ ഒരു ഡിവിഷനിൽ, ആൺകുട്ടികളെ ഒരു ഡിവിഷനിൽ, കൂടുതൽ 4-5 കുട്ടികളധികം ഉണ്ടായിരുന്നു. അവരെ പെൺകുട്ടികളുടെ ഡിവിഷനിലാക്കിയിട്ട് അങ്ങനെ 2 ഡിവിഷനെ തച്ചമ്പാറ ഉണ്ടായിരുന്നുള്ളൂ. ആ തച്ചമ്പാറ മറ്റൊരു പ്രത്യേകത, ഞങ്ങൾക്ക് പരീക്ഷ എഴുതണമെങ്കിൽ മണ്ണാർക്കാട് പോകണം, KTMൽ. തച്ചമ്പാറ സെൻറ്ററില്ല. അങ്ങനെ മണ്ണാർക്കാട് പോയിട്ടാണ് SLC പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഇവിടെ കാരാകുറുശ്ശിയിൽ ഞാൻ പഠിച്ച സ്കൂള്, പഠിപ്പിച്ച സ്കൂള്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായിട്ട് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചിലർ രാത്രിയൊക്കെയാണ് അറ്റസ്റ്റ് ചെയ്യാൻ വരിക. അന്ന് ഈ ഗസറ്റ് ഓഫീസർമാരും ഇല്ല അധികം. കാരാകുറുശ്ശിയിൽ കഴിഞ്ഞാൽ പിന്നെ മണ്ണാർക്കാട് എവിടെയെങ്കിലും പോകണം, പെട്ടെന്നായിരിക്കും പോകണം. പിറ്റേ ദിവസം ബാംഗ്ലൂരിൽ പോകണം, അല്ലെങ്കിൽ ബോംബെ പോകണം, ഒരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണം പറഞ്ഞിട്ട് രാത്രി 12 മണിക്ക് വരെ വീട്ടിൽ വന്നിട്ട് അറ്റസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, എന്തെങ്കിലും ചെയ്യണം മാഷ് പറയും. അപ്പം ഞാനൊരിക്കലും പറ്റില്ല, ഈ രാത്രിയൊന്നും ഒന്നും അറ്റസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സീലൊക്കെ സ്കൂളിലല്ലേ, എന്തായാലും അന്നും പേടിക്കേണ്ട മാഷ് ഞങ്ങൾ വരാം എന്ന് പറഞ്ഞ് രാത്രി 12 മണിക്ക് 1 മണിക്കൊക്കെ സ്കൂളിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ ഹെഡ് മാഷ് ചാണ്ടി മാഷാണ്. ഹൈസ്കൂളിൽ വന്നപ്പോൾ ഗസറ്റ് പോസ്റ്റല്ല. അന്ന് മുതൽ ഈ ഇത്രയും വർഷം 50 വർഷത്തായി ആ വർഷത്തിലുള്ള എല്ലാ ഹെഡ് മാഷന്മാരെയും നേരിട്ട് പരിചയം, അവരായിട്ട് സമ്പർക്കം പുലർത്തി ഇപ്പോഴത്തെയും തന്നെ അങ്ങനൊരു ഭാഗ്യം കൂടിയുണ്ട്.